നമസ്തേ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിശ്വവിഖ്യാത ശാസ്ത്രജ്ഞൻ ശ്രീ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ മറവിയുടെ ഒരു കഥയാണ്. അദ്ദേഹം 1879 മുതൽ 1955 വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആപേക്ഷിക സിദ്ധാന്തം അല്ലെങ്കിൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി, അത് ഇന്ന് ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ഒരു ശാസ്ത്രവിദ്യയാണ്. ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ ട്രെയിൻ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ ടിക്കറ്റ് എക്സാമിനർ ടിക്കറ്റ് പരിശോധിച്ച് വരികയായിരുന്നു. ആ ടിക്കറ്റ് എക്സാമിനർ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ അടുത്ത് എത്തി അദ്ദേഹത്തോട് ടിക്കറ്റ് ചോദിച്ചു. അദ്ദേഹം കുറേ നേരം പോക്കറ്റിൽ തപ്പിയെങ്കിലും അദ്ദേഹത്തിന് ആ ട്രെയിൻ ടിക്കറ്റ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഈ ടിക്കറ്റ് എക്സാമിനർ മനസ്സിലാക്കി ഇരുന്നു ഇദ്ദേഹം ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് ടിക്കറ്റ് കണ്ടെത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, താങ്കൾ ടിക്കറ്റില്ലാതെ ഒരിക്കലും ഈ ട്രെയിനിൽ യാത്ര ചെയ്യത്തില്ലെന്ന് എനിക്ക് 100% ബോധ്യമുണ്ട്. അതുകൊണ്ട് അങ്ങ് ടിക്കറ്റ് തിരഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. അങ്ങനെ ആ ടിക്കറ്റ് എക്സാമിനർ അടുത്ത ആളുകളേക്ക് ടിക്കറ്റ് നോക്കി ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു പിന്നെയും ഈ ഐൻസ്റ്റീൻ ഈ ടിക്കറ്റ് കിടന്ന് തപ്പുക. അദ്ദേഹം അപ്പോൾ ഐൻസ്റ്റീൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, സാർ എന്തിനാണ് ഇനിയും ടിക്കറ്റ് തപ്പുന്നത്? അപ്പോൾ ഐൻസ്റ്റീൻ്റെ മറുപടി, ആ ടിക്കറ്റ് ഉണ്ടെങ്കിലേ ആ ഇറങ്ങുന്ന സ്ഥലം എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ആ ടിക്കറ്റ് നോക്കി വേണം എനിക്കത് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ആ സ്ഥലം അറിയാൻ പറ്റും, ഞാൻ മറന്നുപോയി. ലോക പ്രശസ്തനായ E = mc² എന്ന സിദ്ധാന്തം കണ്ടുപിടിച്ച മഹാശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ അല്ലെ അദ്ദേഹത്തിൻ്റെ അനുഭവകഥയാണ്. ഇനി നമുക്കെല്ലാവർക്കും മറവികളുണ്ടാകും. അപ്പം മറവിയെ നമുക്കൊരു പരിധിക്കപ്പുറം എങ്ങനെ നമുക്കതിനെ ഇമ്പ്രൂവ് ചെയ്യാം എന്ന് പരിശോധിക്കാം.
നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകിട്ട് കിടക്കുന്നതും വരെ ധാരാളം പ്രവർത്തികൾ ചെയ്യും. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്യും. അപ്പം നമ്മൾ കട്ടിലേ കിടക്കുന്നതിന് മുമ്പ് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടുള്ള കിടക്കുന്നതിനും വരെയുള്ള എല്ലാ പ്രവൃത്തികളും നമ്മൾ മനസ്സിൽ ആലോചിച്ച് ഓർത്ത് ഓർത്ത് ഓർത്തിങ്ങനെ എടുക്കുക. പിറ്റേ ദിവസം ഒന്നുകൂടി ആവർത്തിച്ചാലും നല്ലത്. ഇനി അന്നത്തെ ദിവസം നമ്മൾ ഉറങ്ങിപ്പോയി, വൈകിട്ട് പറ്റുന്നില്ല അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് മുമ്പിലത്തെ ദിവസം രാവിലെ തൊട്ട് നമ്മൾ കിടക്കുന്നത് വരെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ ഓർത്ത് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിരന്തരമായി ഇത് ശ്രമിക്കുന്നതിലൂടെ നമുക്കൊരു മാസം കൊണ്ട് നമുക്ക് നിലവിലുണ്ടായിരുന്നതിൻ്റെ 700% ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും ഈ ഐൻസ്റ്റീൻ്റെ അനുഭവകഥയും ഇനി അതിനുള്ളൊരു പരിഹാരവും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.